എൻ്റെ പേര് അബിന മാർട്ടിൻ. ഞാൻ എറണാകുളം കളമശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മ ഇവിടെ 2022 മെയ്യിലാണ് വന്ന് ഉടമ്പടി എടുക്കണേ. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ. എൻ്റെ അമ്മ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ ഡിഗ്രി കഴിഞ്ഞ് നെബോഷ് എന്ന് പറയുന്ന ഹെൽത്ത് ആൻഡ് സേഫ്റ്റിയിലത്തെ ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ അത് പാസ്സാവാൻ ഭയങ്കര ടഫാണെന്നറിയാം. അതിന് 2 സബ്ജക്റ്റേ ഉള്ളൂ, പക്ഷേ ഭയങ്കര ടഫാണ്. ആദ്യം ഞാൻ എക്സാം എഴുതി, അപ്പോൾ ഒരു സബ്ജക്റ്റ് പാസ്സായി, ഒരു സബ്ജക്റ്റ് പോയി. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ എഴുതിയില്ല, ഒരു മന്ത് ഗ്യാപ്പ് ഇട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് അഡ്മിറ്റ് കാർഡ് വെച്ചിട്ട് തലക്ക് പിടിച്ച് പ്രാർത്ഥിച്ച് ഞാൻ പിറ്റേ മാസം പോയി എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോൾ ആ പ്രാവശ്യം എൻ്റെ ബാച്ചിൽ ആകെ ഒരാൾ മാത്രം പാസ്സായുള്ളൂ, ഞാൻ പാസ്സായി, വേറെ ആരും പാസ്സായിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് കോഴ്സ് പഠിച്ചത്. പക്ഷേ അപ്പം മുതൽ 2022 മുതൽ എനിക്ക് ഡിഗ്രി കഴിഞ്ഞപ്പോൾ മുതൽ ഭയങ്കര വയറുവേദനയായിട്ട് ഒന്നും എല്ലാ ദിവസവും എന്ന് വെച്ച് വയറുവേദന വരും. പക്ഷേ രാവിലെ ഒന്നും കുഴപ്പമുണ്ടാവില്ല, രാത്രി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറേ ടെസ്റ്റൊക്കെ ചെയ്ത് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഡോക്ടർ പറയണ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയും, പക്ഷെ എനിക്ക് രാത്രിയാകുമ്പോൾ വയറുവേദന വരും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ ആദ്യം പറഞ്ഞത് കിഡ്നി സ്റ്റോൺ ആണെന്നാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കിഡ്നി സ്റ്റോൺ ആണെന്ന് പറഞ്ഞ് അച്ഛനെ കണ്ട് തലക്ക് പിടിച്ച് പ്രാർത്ഥിച്ച് വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് പിന്നെയും വയറുവേദന മാറണില്ല, വയറുവേദന നല്ല രീതിക്കുണ്ടായി. അപ്പം പിന്നെ ഹോസ്പിറ്റലിൽ പോയി നോക്കിയപ്പോൾ കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നില്ല, പക്ഷേ വയറുവേദന ഉണ്ട്. അത് കഴിഞ്ഞ് കുറേ ടെസ്റ്റൊക്കെ ചെയ്ത് എൻഡോസ്കോപ്പിയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ ആണ് പറയണത് എൻ്റെ വയറിൽ ആസിഡ് ഫുഡ് പൈപ്പിലേക്ക് കയറിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ അത് ഫുഡ് പൈപ്പിൽ നിന്ന് സ്കിൻ പോണുണ്ട്, അതുകൊണ്ട് എനിക്ക് വയറുവേദന വന്ന അൾസറാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അമ്മയും ഞാനും കൂടി ഇവിടെ വന്ന് പിന്നെയും അച്ഛനെ കണ്ട് തലക്ക് പിടിച്ച് അൾസറാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പയ്യെ പയ്യെ മരുന്ന് ഡോക്ടർമാർ ആദ്യം പറഞ്ഞത് മരുന്ന് കുറയ്ക്കുക ഇനി വരുമ്പോന്നാ. പക്ഷെ ഓരോ പ്രാവശ്യം പോകുമ്പോഴും മരുന്ന് കൂടിക്കൊണ്ടാണ് വന്നത്. ഒരു വർഷത്തേക്കുള്ള മരുന്നൊക്കെ തന്ന്. എന്നിട്ട് ഞാൻ പയ്യെ പയ്യെ ഡോക്ടർ പറയാതെ തന്നെ മരുന്ന് കുറച്ച് ലാസ്റ്റ് ആയപ്പോൾ ഞാൻ മരുന്ന് നിർത്തിയിട്ട് മരുന്ന് കഴിക്കണ പോലെ തന്നെ എല്ലാ ദിവസവും രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് മുമ്പ് ഇവിടുന്ന് തന്ന ഉപ്പ് വെള്ളത്തിലിട്ട് കുടിക്കാൻ തുടങ്ങി. പിന്നെ പ്രാർത്ഥന കഴിയുമ്പോൾ തേനും കഴിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ കുറച്ചാൾ കഴിഞ്ഞ് എനിക്ക് വയറുവേദന, എനിക്കിപ്പം വയറുവേദന ഇല്ല.
ഞാൻ ആ മരുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തന്ന മരുന്ന് തിരിച്ച് ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയി കൊടുത്ത്. അതിൻ്റെ ഇടയിൽ ഞാൻ 1.5 വർഷമായിട്ട് ഇപ്പോൾ ദുബായിക്ക് പോകാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു. പക്ഷെ എനിക്ക് പാടില്ലാത്തത് കാരണം പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ കഴിഞ്ഞ മാസം മെയ് 1-ാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് അതിൽ നിയോഗം വെച്ചത് എനിക്ക് ദുബായിക്ക് പോകണം എന്നുള്ളതായിരുന്നു. 3 മാസം, അതായത് 90 ദിവസത്തിന് ആവുമ്പോഴത്തേക്കും ദുബായിക്ക് പോകണം എന്നുള്ളതായിരുന്നു ഞാൻ വെച്ചത്. ഇപ്പം എനിക്ക് ഒരു മാസമായിട്ടുള്ളൂ ഉടമ്പടി എടുത്തിട്ട്. ഞാൻ അടുത്ത തിങ്കളാഴ്ച, അതായത് 10-ാം തീയതി ദുബായിക്ക് പോകണം. ഞാൻ ഒരാൾക്ക് വേണ്ടി ചോദിച്ചപ്പോൾ എൻ്റെ ചേട്ടനെയും ഞങ്ങൾ രണ്ടുപേരും കൂടി ആ ദുബായിക്ക് പോകണം. ഒരാൾക്ക് വേണ്ടി ചോദിച്ചപ്പോൾ രണ്ടുപേർക്കും തന്നു. ഇതേപോലെ തന്നെ വർഷങ്ങളായിട്ട് എൻ്റെ അമ്മച്ചിക്ക് നടുവേദന ഉണ്ടായിരുന്നു. അതും നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നടുവേദന ഇല്ല, ഒരു കുഴപ്പമില്ല. ഇവിടം വരെ ബസ്സിന് വരും, ബസ്സിൽ പോവും, ഒരു കുഴപ്പമില്ല, നടുവേദനയില്ല. അതേപോലെ അമ്മ പത്രം കൊടുക്കാനായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവും. അപ്പം ഞാനും ഇടയ്ക്ക് കൂടെ പോവും. പിന്നെ എൻ്റെ സാലറിയിൽ നിന്ന് കിട്ടുമ്പോഴും കിട്ടണത് വെച്ച് ഇപ്പം രോഗികളെ കാണുമ്പോൾ അവർ ഹെൽപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ നല്ല ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവും ദൈവം തന്ന്. അമ്മ മാതാവിനും ദൈവത്തിനും ഒരുപാട് നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളാണ്. അതിൽ വിജയവും സൗഖ്യവും ഇപ്പം വ്യക്തിപരമായ അനുഭവങ്ങളും ചേർത്ത് വെച്ചാണ് സാക്ഷ്യം പറഞ്ഞത്. അപ്പോൾ ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നവർക്കൊക്കെയും ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് എല്ലാ സാക്ഷ്യങ്ങളിലും തന്നെ ഇതുപോലെ അവർക്ക് ലഭിച്ചൊരു സൗഖ്യത്തിൻ്റെയും വ്യക്തിപരമായി ലഭിച്ചൊരു അനുഭവത്തിൻ്റെയും വിജയത്തിൻ്റെയും ഇതെല്ലാം അവർ കർത്താവ് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം ദൈവം നൽകുകയാണെന്നുള്ള ബോധ്യത്തിലാണ് ഓരോ സാക്ഷ്യവും പറയുന്നത്. അപ്പോൾ ഈ സാക്ഷ്യങ്ങളൊക്കെയും പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടൽ നടത്തി എന്നുള്ളതിൻ്റെ തെളിവുകളായിട്ട് വായിക്കുമ്പോൾ നമ്മളിവിടെ സാധൂകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതും പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിലൂടെ ഇടപെടൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ളവരും വിവിധ മതങ്ങളിൽ നിന്നുള്ളവരും വിവിധ പ്രായങ്ങളിൽ പ്രായഭേദമന്യേ എല്ലാവരും വന്ന് അമ്മ മാതാവിൻ്റെ ഈ ഒരു സാന്നിധ്യത്തെ തങ്ങളുടെ ജീവിത അനുഭവം വെച്ച് സ്ഥിരീകരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.